ഇത് Hanging vinca. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ Hanging vinca പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഇതേ Hanging vinca plants. ഇതിപ്പോൾ ഒരു 2.5 ആഴ്ച 3 ആഴ്ച മുമ്പ് ഞാൻ ഹാങ്ങിങ് പ്ലാന്റിൽ ഹാങ്ങിങ് പോട്ടിൽ നട്ട് സെറ്റ് ചെയ്ത ഹാങ്ങിങ് വിങ്കയാണ്. നമുക്ക് അത് സെയിലിന് വന്നതായിരുന്നു. സെയിലിന് വന്നത് റെഡും പിങ്കും മാത്രമാണ് നമുക്ക് ആദ്യം സെയിലിന് വന്നത്. അന്നേരം നമ്മൾ സെയിലിന് വന്ന പ്ലാന്റ്സിൽ നിന്ന് ഒരു കുറച്ച് പ്ലാന്റ്സ് എടുത്ത് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ എന്താ ഈ ലൈറ്റ് കളറൊക്കെ ഇത്തിരി എനിക്ക് തോന്നുന്ന ഒരു ബ്ലാക്ക് പോട്ടിലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു തോന്നുന്നത്. ഇതിപ്പോൾ വൈറ്റും ഈ ലൈറ്റ് കളറും കൂടി കുഴപ്പമില്ല. കണ്ടാ ഈ വൈറ്റിൽ റെഡ് വരുമ്പോൾ നല്ല ഭംഗിയില്ലേ. അങ്ങനെ ഈ രണ്ട് കളറാണ് നമുക്ക് കിട്ടിയത്. ഞാൻ ഇവിടെ ഒരു പോട്ടിൽ തന്നെ ഈ രണ്ട് കളറും ചെയ്തു വെച്ചിട്ടുണ്ട്. റെഡും ഈ ഒരു കളറും കൂടി മിക്സ് ചെയ്തും നട്ടു വെച്ചിട്ടുണ്ട്. അതും ഒരു ഭംഗിയാണ് കേട്ടാ. പക്ഷെ ഇപ്പം നമുക്ക് സെയിലിന് വന്നേക്കുന്നത് 5 കളർ പ്ലാന്റാണ് വന്നേക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നല്ല ബുഷിയായിട്ടുള്ള എല്ലാം തന്നെ ബുഷിയായിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നേക്കുന്നത്. 5 കളറാണ് വന്നേക്കുന്നത്. ഈ ഒരു കളറാണ് കണ്ട, ഒരു കളർ ഇതാണ്, ഈ ലൈറ്റ് പിങ്ക് കളറ് കണ്ടാ. ആദ്യം നമുക്ക് വന്ന കളർ തന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ ഒരു കളറിനോട് എന്തോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ആദ്യം വന്നത്. പിന്നെ പിങ്ക്, ലൈറ്റ് പിങ്കിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ഡാർക്ക് കളറായിട്ടുള്ളത്, റെഡ്, പിന്നെ അതെ ഇങ്ങനെ രണ്ട് പിങ്ക്, ഒന്ന് ഉള്ളിൽ വൈറ്റ് ഡോട്ടുള്ളതും ഇങ്ങനത്തെ പിങ്ക് പിങ്ക്, പിന്നെ വൈറ്റ് കളറ്. പിന്നെ കുറേയൊക്കെ നമുക്ക് ഇത്രയും കളേഴ്സാണ് വന്നേക്കുന്നത്. പക്ഷെ എല്ലാം തന്നെ വിരിഞ്ഞിട്ടില്ല, കുറേ വിരിയാനുള്ളതുണ്ട്. ഇതുപോലെ മൊട്ടിട്ടതും അണ്ടാ അടുത്ത് തന്നെ വിരിയാനുള്ളതും അണ്ടാ അങ്ങനെ മൊട്ടിട്ടതുമായ പ്ലാന്റ്സൊക്കെ കുറേ അതുമുണ്ട്. Hanging vinca plants പ്രത്യേകിച്ച് കെയറിങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതി, നല്ല സൂര്യപ്രകാശം വേണ്ട ചെടിയാണ്. എന്നാലേ പൂക്കൾക്ക് കളറും വരുള്ളൂ, പൂക്കൾക്ക് വലിപ്പവും ഉണ്ടാകുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഭാഗത്ത് വേണം നമ്മൾ നട്ടിടാൻ. പിന്നെ നമ്മളിവിടെ വളത്തിരി പോട്ടി മിക്സിൽ ചാണകപ്പൊടി ഇത്തിരി എല്ലുപൊടിയൊക്കെ ആഡ് ചെയ്ത പോട്ടി മിക്സിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ തന്നെ ആ ഒരു വളം ഉണ്ട്. പിന്നെ ഇത്തിരി പൂവൊക്കെ ഇത്തിരി ചെറുതായി എന്ന് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും വളം വാങ്ങിച്ചിട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും വളം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നനക്കണ കാര്യം ശ്രദ്ധിക്കണം. എപ്പോഴും ലീഫിൽ വെള്ളം ഒഴിക്കണം എന്നില്ല. നനക്കണ കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് ലീഫിൽ വെള്ളം ഒഴിക്കണം എന്നില്ല. ലീഫിൽ വെള്ളം വീഴാതെ കടക്കൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഇത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. അതേസമയം മഴ നനയാത്ത രീതിയിലും ആയിരിക്കണം. മഴ ഒരു കണ്ടിന്യൂസ് ആയിട്ട് മഴ കൊണ്ടാൽ ഈ പ്ലാന്റ് കേടായി പോകും. അപ്പം മഴ കൊള്ളാത്ത രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലായിട്ട് സെറ്റ് ചെയ്തിടണം. അത്തരം കാര്യമൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഈ പ്ലാന്റ് കുറേ കാലം ഇങ്ങനെ നിന്നോളൂ. നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ നട്ടിട്ട പ്ലാന്റാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ സെയിൽ ചെയ്യാതെയൊക്കെ തന്നെ നമ്മളുടെ വീടിൻ്റെ ഇതിലിടും. ഡിസ്പ്ലേയുമായി നമ്മുടെ വീടിൻ്റെ ഭംഗിക്കും കൂടിയായിട്ട് ഇങ്ങനെ ഇടും, കൊടുക്കാതെ വെച്ചേക്കും. പക്ഷെ അപ്പോൾ ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ കിടന്നോളും, ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ കിടന്നോളും.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് എത്തിയേക്കുന്നത്. ഈ ഒരു ഓരോ പ്ലാന്റും പ്ലാന്റ് വിൽക്കുന്ന വില 80 രൂപ, 80 റുപ്പീസിനാണ് പ്ലാന്റ് വിൽക്കുന്നത്. കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നമുക്ക് നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കളമശ്ശേരി, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നമുക്ക് നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് DTDC courier service വഴി നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരും. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ്സ് സെയിലിന് വരാനുള്ളത് ടാറ്റുവിങ്കയാണ്. ടാറ്റുവിങ്ക അടുത്ത് തന്നെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.